അദ്ദേഹം അങ്ങനെ ഒരു ലേഖനം എഴുതായിട്ട് എനിക്കറിയില്ല. ഞാൻ ആ ലേഖനം കണ്ടുമില്ല. അങ്ങനെ ഒരു ലേഖനം എഴുതാനുള്ള സാഹചര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹം കോൺഗ്രസിൻ്റെ പാർലമെൻറ്റ് അംഗമാണ്, കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. അത് അങ്ങനെ ഒരു വ്യക്തി ഇന്ദിരാഗാന്ധിയെ പറ്റിയോ സഞ്ജയ് ഗാന്ധിയെ പറ്റിയോ അങ്ങനെ ഒരു ലേഖനം എഴുതുന്നത് എനിക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ്. പിന്നെ ഈ ലേഖനം വായിച്ചിട്ട് മറ്റു കാര്യങ്ങൾ പറയാം.
ഇന്നലെയായാലും മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുണ്ടെന്നുള്ള രീതിയിൽ.
സി, നിങ്ങൾ ഈ സർ ഈ വളരെ യു ഡി എഫിലും കോൺഗ്രസിലും ജനങ്ങളുടെ ഇടയിലും ആ പലതരത്തിലുള്ള ആശങ്കകൾ ഉണ്ടാക്കാൻ വേണ്ടി ബി ജെ പി ഉണ്ടാക്കുന്ന ചില നടപടികളാണിതെല്ലാം. ഈ സർവേക്കൊന്നും ഒരു വിശ്വാസ്യതയില്ല. ഇത്തരം സർവേകൾക്കൊന്നും ജനങ്ങളുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ കഴിയുന്നതുമല്ല. ഇത് കുക്ക് ചെയ്തെടുത്ത ഒരു സാധനമാണ്. അത് നമ്മളാരും കയറി പിടിക്കേണ്ട ആവശ്യമില്ല. തെരഞ്ഞെടുപ്പാകുമ്പോൾ ഇതുപോലുള്ള പല പ്രവചനങ്ങളുമായിട്ട് ആളുകൾ ഇറങ്ങും. അതൊക്കെ എല്ലാ കാലത്തും ഉള്ളതാണ്.
അല്ല, പക്ഷെ അദ്ദേഹം അത് കയറി പിടിച്ചല്ലോ.
അതിനെ അതിനെ ബി ജെ പിയുടെ കേന്ദ്രത്തിൽ നിന്നാണ് ഇത് പുറത്തു വന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
അല്ല സാറേ, അദ്ദേഹം അത് കയറി പിടിച്ചല്ലോ. അദ്ദേഹം സ്വന്തം പേജിൽ ഇടുകയും ചെയ്തല്ലോ.
അത് നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കണം. അപ്പോൾ ഞാൻ ഈ സർവേകളിലൊന്നും വിശ്വസിക്കുന്ന ഒരാളല്ല.
അല്ല, ആ സർവേ അദ്ദേഹം കയറി പിടിക്കുകയും അദ്ദേഹത്തിന്റെ പേജിൽ ഇടുകയും ചെയ്തു.
അതിപ്പോൾ അത് നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കണം. കാരണം സാധാരണഗതി തെരഞ്ഞെടുപ്പാകുമ്പോൾ ഇങ്ങനെ കുറേ ആളുകൾ തട്ടിക്കൂട്ട് സർവേകളായിട്ടും പ്രവചനങ്ങളുമായിട്ടും ജ്യോത്സ്യന്മാരുമായിട്ടൊക്കെ ഇറങ്ങാറുണ്ട്. എല്ലാ കാലത്തും ഇറങ്ങാറുള്ള. അത് നമ്മൾ വിശ്വസിക്കേണ്ട കാര്യമില്ല. നമ്മൾ ജനങ്ങളുടെ പ്രവർത്തിക്കുകയാണ്, ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുക, അത്രയേ ഉള്ളൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.